225 കോടിയുടെ മഹാഭാഗ്യവാൻ ഇന്ത്യക്കാരൻ തന്നെ, ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള Anil Kumar Bolla. അതെ, 100 ബില്യൺ ദിർഹം, അതായത് 225 കോടി രൂപയോളം UAE lottery jackpot നേടിയതാരാണെന്ന ചോദ്യത്തിന് അവസാനം ഉത്തരമായിരിക്കുകയാണ്. അബുദാബിയിൽ താമസിക്കുന്ന ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള അനിൽകുമാർ ബൊള്ളയാണ് ആ ഭാഗ്യശാലി. നേരത്തെ അനിൽകുമാർ ബി എന്ന പേര് അധികൃതർ പുറത്തുവിട്ടതനുസരിച്ച് ഇന്ത്യക്കാരനാണ് ഭാഗ്യവാനെന്ന് ഉറപ്പിച്ചിരുന്നു. എന്നാൽ മലയാളിയാണോ എന്നായിരുന്നു കേരളീയരുടെ ആകാംക്ഷ. ചരിത്ര വിജയത്തിന് 9 ദിവസത്തിന് ശേഷമാണ് UAE lottery വിജയിയുടെ വീഡിയോയും പൂർണ്ണ വിവരങ്ങളും പുറത്തുവിട്ടത്. 2025 ഒക്ടോബർ 18 ശനിയാഴ്ച നടന്ന UAE ലോട്ടറിയുടെ 23-ാമത് ലക്കി ഡേ നറുക്കെടുപ്പിലാണ് അനിൽകുമാർ ബൊള്ള വിജയിയായത്. ഇതോടെ മൾട്ടി മില്യണറായി മാറുകയും UAE ലോട്ടറിയുടെ റെക്കോർഡ് ബുക്കിൽ തന്റെ പേര് രേഖപ്പെടുത്തുകയും ചെയ്തതായി ലോട്ടറി ഓപ്പറേറ്റർ പ്രഖ്യാപിച്ചു. നറുക്കെടുപ്പ് സമയത്ത് അനിൽകുമാർ വീട്ടിൽ വിശ്രമത്തിലിരിക്കെയാണ് തന്റെ ജീവിതം മാറ്റിമറിച്ച ഫോൺ വിളി UAE ലോട്ടറിയിൽ നിന്ന് ലഭിച്ചത്. ലോട്ടറി ആരംഭിച്ചത് മുതൽ സ്ഥിരമായി നറുക്കെടുപ്പിൽ പങ്കെടുക്കാറുള്ള അദ്ദേഹം ആ വാർത്തയിൽ പൂർണ്ണമായും ഞെട്ടിപ്പോയി. അത് സന്തോഷത്തിന് വഴിമാറി. ഇപ്പോഴും അത് സംഭവിച്ചു എന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നും അദ്ദേഹം പറയുന്നു. ഇന്ത്യയിലുള്ള തന്റെ സഹോദരനെ വിളിച്ച് സന്തോഷം പങ്കിടുന്നതിന് മുമ്പ് ആദ്യം ഒരു സഹപ്രവർത്തകനോടാണ് അദ്ദേഹം ഈ വാർത്ത പങ്കുവച്ചത്. ഇപ്പോഴും ഇത് വിശ്വസിക്കാനാവാത്ത അവസ്ഥയിലാണ് ബൊള്ള. ഈ ഭാഗ്യത്തിന് പിന്നിൽ തന്റെ അമ്മയുടെ സ്വാധീനമുണ്ടെന്നാണ് ബൊള്ള വിശ്വസിക്കുന്നത്. അമ്മയുടെ ജന്മദിനം വന്ന 11-ാം മാസം ഉൾപ്പെടുത്തി തിരഞ്ഞെടുത്ത നമ്പറുകളാണ് ബൊള്ളയെ ഈ ചരിത്ര വിജയത്തിലേക്ക് എത്തിച്ചത്. തന്റെ സ്വപ്നങ്ങളൊക്കെ നടത്തിയെടുക്കാനുള്ള ആകാംക്ഷയിലാണ് അനിൽകുമാർ ഇപ്പോൾ. തന്റെ കുടുംബത്തെ UAE കൊണ്ടുവരണം, ഒരു സൂപ്പർ കാറ് വാങ്ങണം, ഒരു മാസം ഒരു 7 സ്റ്റാർ ഹോട്ടലിൽ താമസിക്കണം. അനിൽകുമാർ തന്റെ സ്വപ്നങ്ങളെക്കുറിച്ച് പറഞ്ഞു തുടങ്ങി.